ഓങ്ങല്ലൂരിൽ മോഡേൺ ടെക്സ്റ്റൈൽസ് ഫൂട്ട് വെയർ ആൻഡ് ഫാൻസി എന്ന സ്ഥാപനം തുറന്ന് പ്രവർത്തനം ആരംഭിച്ചു. ഉബൈദ് അൻവാരി കാരക്കാട് സ്ഥാപനത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
ഓങ്ങല്ലൂരിലാണ് മോഡേൺ ടെക്സ്റ്റൈൽസ് ഫൂട്ട്വെയർ ആൻഡ് ഫാൻസി എന്ന സ്ഥാപനം തുറന്ന് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. സ്ഥാപനത്തിന്റെ ഉദ്ഘാടനം ഉബൈദ് അൻവാരി കാരക്കാട് നിർവഹിച്ചു. കെ ടി അലി, അബു ഹാജി, അലിക്കുട്ടി ഹാജി, ബഷീർ ആലിക്കൽ, ജിതേഷ് തുടങ്ങി സാമൂഹ്യ, രാഷ്ട്രീയ, വ്യാപാര രംഗത്തെ പ്രമുഖരും സന്നിഹിതരായിരുന്നു. എല്ലാവിധ മോഡലുകളുമുള്ള ചുരിദാർ, മിഡി, ഷോർട്ട്, പർദ, maxi, branded shoe, first copy ladies hand bag, മറ്റ് എല്ലാവിധ ഫാൻസി ഐറ്റംസും ഇവിടെ ലഭ്യമാണ്. കൂടാതെ കുട്ടികൾക്കാവശ്യമായ വസ്ത്രശേഖരവും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്.
നമ്മൾ മോഡേൺ എന്ന് പറഞ്ഞിട്ട് ലേഡീസിന്റെ അതുപോലെ തന്നെ ജെൻസിനും കുട്ടികൾക്കും ആവശ്യമായിട്ടുള്ള പർദ്ദ ആണെങ്കിലും ഇമ്പോർട്ട് ക്വാളിറ്റിയിൽ അല്ലെങ്കിൽ ഈ പറഞ്ഞതുപോലെ തന്നെ എല്ലാ ക്വാളിറ്റിയിലും നമുക്ക് ഇവിടെ ലഭ്യമാണ്. അതോടൊപ്പം കുർത്തി, സൽവാർ, പാർട്ടി വെയർ ഒക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഓൺലൈനിലും ഈ പറഞ്ഞ സൗകര്യങ്ങളുണ്ട്. ഇത് ജസ്റ്റ് ഒരു ഔട്ട്ലെറ്റ് മാത്രമാണ്. ഇതിന്റെ ബാക്കി ഭാഗം നമുക്ക് ഓൺലൈനിൽ നമ്മുടെ പേജും അതുപോലെ ബന്ധപ്പെട്ട വെബ്സൈറ്റുകളും ഉണ്ട്.